ഇടതുമുന്നണി കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ epjayarajan രാഷ്ട്രീയ വനവാസത്തിനൊരുങ്ങുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന കടുത്ത അവഗണനയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്കെത്താൻ ഇ പി ജയരാജനെ പ്രേരിപ്പിച്ചതെന്ന് വ്യക്തം. E P Jayarajan, P Jayarajan, M V Jayarajan എന്നീ ത്രിമൂർത്തികളാണ് അടുത്ത കാലം വരെ കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ തെല്ലുമത് അതിശയോക്തിയാവില്ല. കണ്ണൂരിൽ സംഘപരിവാർ കേന്ദ്രങ്ങളുമായി ഏറ്റവുമധികം ഏറ്റുമുട്ടലുകൾ നടന്ന തൊണ്ണൂറുകളിൽ സി പി എം പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്ന് മുൻനിരയിൽ നിന്നവരാണ് മൂന്ന് ജയരാജന്മാരും. ഒറ്റക്കെട്ടായ ഇവരുടെ പ്രവർത്തന ശൈലിയെ ജയരാജത്രയം എന്ന പേരിലാണ് എതിർചേരിയിലുണ്ടായിരുന്നവർ പോലും വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഈ കൂട്ടായ്മയ്ക്ക് വലിയ ഇടിച്ചിൽ തട്ടി. മൂന്നുപേരും മൂന്ന് തലത്തിൽ നിന്നുകൊണ്ട് പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. പുത്തൻ സാമ്പത്തിക ശക്തികളുമായി അടുത്തുകൊണ്ടാണ് epjayarajan പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപം ശക്തമായി ഉയർന്നത് ഈ സമയത്തായിരുന്നു. ആവിധം ശൈലിക്കെതിരെ പ്രതികരിച്ച കണ്ണൂരിലെ സി പി എം പ്രവർത്തകർക്കൊപ്പമായിരുന്നു പി ജയരാജൻ നിന്നത്. ആ നീക്കം ഇ പി ജയരാജനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. പിന്നീട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കെല്ലാം പിറകിൽ പി ജയരാജനാണെന്ന് epjayarajan കരുതുകയും ചെയ്തു. കണ്ണൂർ മൊറാഴയിലെ വൈദേകം ആയുർവേദ റിസോർട്ടുമായി ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾക്കുള്ള ബന്ധം വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇ പിക്കെതിരെ അനധികൃത സാമ്പത്തിക സമ്പാദ്യമുണ്ടെന്ന ആരോപണം കൂടി പി ജയരാജൻ പാർട്ടിക്കുള്ളിൽ ഉയർത്തുന്നത്. പാർട്ടി ഇ പി ജയരാജനെതിരെ കടുത്ത നീക്കങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്ക് അത് വഴിയൊരുക്കി. ഈ നീക്കത്തിൽ വ്യക്തിപരമായി epjayarajan വളരെയധികം പ്രകോപിതനുമായിരുന്നു. പാർട്ടിയുടെ സംഘടനാ ശൈലിയിൽ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിച്ചിരുന്ന എം വി ജയരാജനാകട്ടെ പിണറായി അടക്കമുള്ള നേതാക്കളുടെ വിശ്വസ്തനുമായി. ഒന്നാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എം വി ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് പി ജയരാജന് പകരം കണ്ണൂരിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയാകുന്നത്. വടകരയിൽ മത്സരിച്ച പി ജയരാജൻ പരാജയപ്പെട്ടുവെങ്കിലും ജില്ലാ സെക്രട്ടറിയായി വീണ്ടും പരിഗണിച്ചതേയില്ല. പിന്നീടാണ് പി ജയരാജനെ ഖാദി ബോർഡ് വൈസ് ചെയർമാനായി നിയമിക്കുന്നത്. epjayarajan ഇടതുമുന്നണിയുടെ കൺവീനറായിരുന്നുവെങ്കിലും മുന്നണിയുടെ പല പ്രവർത്തനങ്ങളിലും വേണ്ടത്ര സജീവമായിരുന്നില്ല. തന്നെ അപമാനിക്കുന്ന വിധത്തിൽ ദുരുദ്ദേശപരമായ ആരോപണങ്ങൾ ഉയരുന്നതിന് പിന്നിൽ പി ജയരാജനെ പോലെയുള്ള നേതാക്കളാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. ഇതിനു മുൻപ് ഇ പിക്കെതിരെ ബന്ധു നിയമന വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതും പിന്നീട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതുമെല്ലാം പാർട്ടിക്കുള്ളിലെ വടംവലികൾ മൂലമാണെന്നാണ് ഇ പി ജയരാജനോടൊപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വേണം രാഷ്ട്രീയ വിരാമത്തിന് താൻ തയ്യാറെടുക്കുകയാണെന്ന ഇ പി ജയരാജന്റെ പ്രതികരണത്തെ വിലയിരുത്തേണ്ടത്. പാർട്ടിയുടെ ഉൾപാർട്ടി ചർച്ചകളിൽ മുന്നണി കൺവീനർക്കെതിരെ കടുത്ത വിമർശനങ്ങൾ അടുത്ത കാലത്തും ഉയർന്നിരുന്നു. കരുവന്നൂർ ബാങ്ക് കേസിലടക്കം തന്നെ വലിച്ചിഴച്ചത് ആസൂത്രിതമാണെന്നാണ് epjayarajan കരുതുന്നത്. തന്നെ പൊതുമണ്ഡലത്തിൽ അപഹസിക്കാൻ ആസൂത്രിത നീക്കങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും തനിക്ക് പിന്തുണ നൽകിയില്ല എന്ന പരാതിയും ഇ പിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഇന്റർവ്യൂവിലാണ് സജീവ രാഷ്ട്രീയ രംഗത്ത് നിന്നും മാറി നിൽക്കാൻ ഒരുങ്ങുകയാണെന്ന സൂചന epjayarajan നടത്തിയത്.
പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ നടന്ന പല നീക്കങ്ങളെക്കുറിച്ചും അറിയാം. പക്ഷേ അതെല്ലാം തുറന്നു പറയാത്തത് പാർട്ടിക്ക് ദോഷമാകുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ്. ജീവിതാവസാനം വരെ കഴിയാൻ പെൻഷൻ ലഭിക്കുന്നുണ്ട്. എല്ലാം മതിയാക്കണമെന്ന് ആലോചിക്കുകയാണ്. ഈ മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇ പി ജയരാജൻ നടത്തിയ ഈ വിധം തുറന്നു പറച്ചിലുകൾ ഇടതു കേന്ദ്രങ്ങളെ ഉലച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അനുനയിപ്പിക്കാനും പാർട്ടി പരിപാടികളിൽ തിരിച്ചെത്തിക്കാനുമുള്ള നീക്കങ്ങൾ ഇടതു കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.